അപ്പോൾ ഇന്ന് എങ്ങോട്ടാ യാത്ര വെച്ച് കഴിഞ്ഞാൽ വേറെ എടുക്കുമല്ല, എന്നാൽ കണ്ടറിയാം കേട്ടോ. ഇന്ന് ഞങ്ങൾ സ്പെഷ്യൽ ദിവസമാണ്. സ്പെഷ്യൽ ദിവസം എന്ന് പറഞ്ഞാൽ എന്ത് ദിവസമാണ് എനിക്കെന്ന് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കല്ലേ അല്ലേ? അപ്പോൾ എവിടുക്കാന്നെങ്കിലും പോയി നോക്കിയാലോ?
അതെ.
പോവാ. അപ്പോൾ കണ്ടോ കേട്ടോ, നമ്മൾ റോഡ് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എവിടേക്കാന്നില്ല നിങ്ങൾ കണ്ടറിയാം. വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് പോകണത് എന്ന്. അതോ പൊരിക്കണ്ടേ?
അയ്യോ പൊളിക്കൂലേ, ചെലവുണ്ട് ചെക്കന്റെ.
ആ ഇതാണ്. അപ്പോൾ എവിടേക്കാ പോകേണ്ടത് നിങ്ങൾ കണ്ടറിയണ്ടോ. വീഡിയോ തട്ടി മാറ്റല്ലേ. ഒരുപാട് സന്തോഷമുള്ളൊരു വൈബ് പരിപാടിക്കാ പോണത് അല്ലേ?
അതെ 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 അതെ.
ആറ് പരിപാടി ഇടയ്ക്ക് ബാദുഷ കൊണ്ട് ചളിയൊക്കെ ഇറങ്ങണം, വീടെടുത്ത് ചളിയൊക്കെ എന്നാലും കുഴപ്പമില്ല, സന്തോഷമുള്ളതാണ്,
അങ്ങനൊന്നല്ല, അല്ല എന്റെ സന്തോഷമാണ് നമ്മളെ സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ വല്ലപ്പുഴ അല്ലേ, വല്ലപ്പുഴയുടെ മണ്ണിലേക്ക് കൂടെ അല്ല വല്ലപ്പുഴ റോഡിൽ കൂടെ പോകട്ടോ.
അതെ
ഈ കുഞ്ഞു കിനാവിനുള്ളിലുറങ്ങും മോഹനിലാകിണ്ണം നീ എന്നറിയുമ്പോൾ പുഞ്ചിരി തൂകും അന്തിനിലാ ചന്തം.
ഇന്നെന്റെ കിനാവിൻ പൂങ്കടവിൽ നീ തോണിയിറക്കുമ്പോൾ നീ മണ്ണിലെനിക്കായി തന്ന സുവർക്കം കണ്ടു കൊതിക്കുന്നു.
അസ്സലാമു അലൈക്കും മക്കളെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും ഉഷാദെ സ്വാഗതം.
സ്വാഗതം.
ഓക്കെ മാഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമാണ് നമ്മൾ വേറെ എവിടേക്കല്ലേ വന്നിക്കണത്. എന്തായാലും വന്നിക്കണത് എൻ്റെ യൂട്യൂബ് വരുമാനം ഈ മാസത്തെ വന്നിട്ടുണ്ട്. എന്തായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷത്തിലാട്ടോ ഞങ്ങള്. അപ്പോൾ എന്തായാലും ക്യാഷ് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ജിൽഷാദ് എനിക്ക് ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ ചെക്കന്മാർക്ക് വിളിച്ചപ്പോൾ ഓരോ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൂടെ ഉള്ളത് എന്താ ജിൽഷാദ് ബാദു അതാണ്.
അതെ അടിപൊളി. ഞങ്ങളെന്തായാലും ചെലവിന് വന്നാട്ടോ, പൈസ കിട്ടിയിട്ട് ഇവിടെ എന്തേലും എണ്ണ മേടിച്ചു തരാന് അങ്ങനെ വന്നാണ്.
അപ്പോൾ എന്തായാലും സുരേഷ് അവിടെ വന്നാട്ടോ. അതാണ്.
അത് വെറുതെ വിടാൻ പറ്റില്ലല്ലോ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷത്തിന്റെ ഇടയിൽ അപ്പൊ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും യൂട്യൂബ് ആദ്യത്തെ വരുമാനമാണ് വരുന്നത്. അപ്പൊ എന്തായാലും എടുക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. എന്തായാലും ഭാഷ ഒന്ന് കയറിയാക്കാലോ.
അതെ അതെ അതെ
അപ്പൊ ഒന്ന് കയറി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാം. മക്കളെ എങ്ങോട്ടാ വേറെ എടുക്കാലോ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നിക്കാണ്. എന്തായാലും മാഷാ ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നിക്കാണ്. അപ്പൊ ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പൊ എന്തായാലും ഒരു വർഷത്തോളമായിട്ട് ഒരുപാട് നമ്മൾ അധ്വാനിച്ച് ഇടങ്ങറായിട്ട് ഉണ്ടാക്കിയതാട്ടോ. എന്തായാലും ഫസ്റ്റ് യൂട്യൂബ് വരുമാനമാണ്, നമുക്ക് എടുത്താലോ?
അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും എന്തായാലും നമ്മള് ക്യാഷ് എടുക്കാൻ പോവാണ് ഗൈസ്.
എത്ര വന്നിക്കണ ഫാനെ, അത് പറയാൻ പറ്റുമോ?
അത് സർപ്രൈസ് അല്ലേ, ലാസ്റ്റിന് പറയാ.
ലാസ്റ്റ് പറയണത്.
ഇത് കംപ്ലൈന്റ് ആവണോടാ.
അത് കുറച്ചു വെയിറ്റ് ചെയ്യണം.
ആ
ഇത് എന്താ പൊലിവ്? ഫാസ്റ്റ് ക്യാഷ് ഒന്നും വേണ്ട. ഫാസ്റ്റ് ക്യാഷ് അല്ല, ബാക്ക് അടിച്ചാ
ബാക്ക് ബാക്ക് അടിക്കാം. ബാക്ക് എങ്ങട്ടാ?
അതാ ഒത്തിരി തമ്പുരാനെ
ഫസ്റ്റത്തെ കൊളേ ഗൈസ്. ഫസ്റ്റത്തെ രണ്ടാമത് എന്താ ചെയ്യാൻ വിളിക്കാൻ ആഷ്ക്ക് വിളിച്ചിട്ടാണ് ആദ്യത്തെ യൂട്യൂബ് വരുമാനം എടുക്കാൻ പോണത്.
അറിയാം.
എന്തായാലും നമുക്ക് വിളിച്ചോക്കാം. കേട്ടോ റാഷിദ് താത്ത നമ്മൾ ഷൈന ഫോണെന്ന് വിളിക്കണേ, ഇത് ഫോൺ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ.
റാഷിയ,
ആ
ഞാൻ എവിടെന്നറിയോ?
എവിടെ സ്റ്റുഡിയോയിലല്ലാ തോന്നുന്നു.
ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നു.
നോണ അറിയല്ലേ?
കാര്യം
കാര്യം പറ.
ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നു.
ഇത് നിങ്ങള് പറഞ്ഞില്ലല്ലോ.
മറ്റേ മുന്നിൽ നിന്ന് എടുക്കാച്ചിട്ടാണ് എന്തായാലും ഇട്ടോ നോക്കട്ടെ. ആരെയും കുറെ മുന്നെടുത്താട്ടോ.
ഇംഗ്ലീഷ് ആ വിഡ്രോവല് നടുവത്തെ.
ഇതല്ലേ ഇതാക്കിട്ട് ഇതോ
ഇനി എത്ര അടിച്ചാ അടക്ക? എത്ര അടിച്ചാ അടിക്കണ കാണിക്കണോ? വേണ്ട, അടിച്ചോ അടിച്ചോ, എത്ര വന്നിച്ച് അടിച്ചോ?
ഇത് നോക്കിക്കോ.
ഇല്ല കാണിക്കില്ല, എന്നെ കാണിക്കണുള്ളൂ. എന്താ ഇർഷാദേ, സുഖല്ലേ?
ഇല്ലേ, എട്ട് പത്ത് നൂറ് പതിനായിരം. ആ ഇപ്പൊ ഇങ്ങനെ ഓർക്കേണ്
അതാ അറിയാനൊക്കെ വന്നിക്കണോ? അല്ലാ അതൊക്കെ കേക്കണോ? അന്റെ ആ
Please remove the mask.
ഓ യൂട്യൂബത്തെ ആദ്യത്തെ വരുമാനം കേസ്.
Please remove the mask.
ആ
താ
തായോ റാഷിനെ സ്വന്തം
എത്ര കാണിക്കില്ലല്ലോ.
Do not
കാണിച്ചോടാ.
എല്ലാരും കാണുന്നുണ്ട് കാണുന്നുണ്ട്
overcrowd the A T M premises.
റാഷിനെ കാണിക്ക്, ഷെമീനെ കാണിക്ക്,
കാണുന്നുണ്ട് കാണുന്നുണ്ട്,
As per our security
എടുത്തുകൊണ്ട് കാണിക്ക്.
നല്ല കാണണ്ട.
policy, only one person is allowed per A T M.
എന്തായാലും
വ്ളോഗാ? പഠിച്ചോനെ, കാര്യം പറ. ഞാൻ തമാശ പറഞ്ഞാ ചേച്ചി.
ഒരുപാട് വരുമാനം ഗൈസ്.
പ്രാങ്കാ വിചാരിച്ചിട്ടുണ്ടാ അവള്. പ്രാങ്കൊന്നല്ല കേട്ടോ. മാഷാ
Please do not overcrowd the A T M premises.
എന്തായാലും ആദ്യത്തെ വരുമാനം കിട്ടി.
As per our security policy, only one person is
വിളിക്കാം,
കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടി.
allowed per A T M.
വിളിക്കാം.
ആ ശരി.
ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട് ഗൈസ്.
മാഷാ മാഷാ മാഷാ.
നമ്മളെ
എത്രയാണ് പ്രഡിക്റ്റിന് സമ്മാനം ഉണ്ടോ?
Please do not overcrowd the A T M premises.
ആ ഉണ്ട്
ഗീവേ ഉണ്ടോ?
Security
ഏ അല്ല
ഇതിന് first
policy, only
അവിടെ പോട്ടെ, അങ്ങനെ കാണിച്ച മനസ്സിലായി.
മക്കളെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇതിന് മുന്നേ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ അത് എന്താ ബ്ലറും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ട്. ബാങ്കിന്റെ സീനാന്ന് തോന്നുന്നു. പക്ഷെ അന്വേഷിക്കാൻ പോയിട്ടില്ല. നിഷാദ് എന്തായാലും അന്വേഷിക്കണം. അപ്പൊ എന്തായാലും ഇതിൽ എത്ര വന്നിക്കണെന്ന് ഞാൻ എന്തായാലും പറയണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനെ കുറിച്ച് അറിയില്ല. പക്ഷെ യൂട്യൂബിൽ വരുമാനം എന്താ പറയാൻ പറ്റില്ല, യൂട്യൂബായി പറയാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നില്ലേ ഭാഷ.
അതെ അതെ, അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പാടില്ല. എത്രയാണ്
അപ്പൊ എന്തായാലും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ഒരു വർഷം വരും എന്തായാലും. പക്ഷെ അതെ, എന്താ എനിക്ക് പറയാനുള്ളത്, ഒരു വർഷത്തോളം എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഒന്ന് ചാനലൊന്ന് വളർത്തിയത്.
യൂട്യൂബ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അത് ഒരുപാടൊക്കെ കേട്ടോ.
എത്ര എത്ര വർഷമാണെങ്കിലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം വരിക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. കാരണം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ചെയ്ത ഹാർഡ് വർക്കിന് അവർ തരുന്നൊരു വരുമാനമാണ് അല്ലേ? ഭയങ്കര സന്തോഷത്തിലാണ് മോനും ഞങ്ങളും. ഞങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇത് കിട്ടിയ എന്തെങ്കിലും കിട്ടുമല്ലോ, അവിടെ വന്നാണ്.
അപ്പൊ എന്തായാലും നമ്മൾ ഒരു വർഷത്തോളമായി നമ്മൾ യൂട്യൂബിൽ നിന്ന് എന്തായാലും കല്യാണം കഴിഞ്ഞ് മുതൽ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടെ നിന്ന ജിൽഷാദ്, അതുപോലെ ഒരുപാട് ഫ്രണ്ട്സുകൾ ആർക്കാ നമുക്കറിയാം, നമ്മൾ നൗഫൽ, അൻവർ, അതുപോലെ തന്നെ ബിലാൽ ഷാനു, താഹിർക്ക, അങ്ങനെ എല്ലാവരും ഒരുപാട് ആൾക്കാർ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ബാദു ഷർഷദ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ കേട്ടോ. എല്ലാ പേര് പറയാത്ത പിന്നെ അത് പേര് പറയാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ എന്തായാലും പിന്നെ ഇതിന് ഏറ്റവും നമുക്ക് ഒരുപാട് ഇത് ചെയ്തെന്ന് ഒരു കൈ കടയുണ്ട്, ഇതൊന്നും പിടിക്കുമാരെങ്കിലും.
ഞാൻ വിളിക്കാം. എന്താ മന്തി വെബ്സൈറ്റിലല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇങ്ങോട്ട് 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 വാ.
ഓക്കെ, ആ ഒരു
ഫോൺ ഞാൻ സെന്റർ ഓക്കെ. അപ്പൊ എന്തായാലും നോക്കാം, ഇതൊന്നും നമുക്ക് ഒരുപാട് ഉപകാരമില്ലതെന്ന് വെച്ചാൽ വേറെ ആരുമില്ല. നമുക്ക് യൂട്യൂബിന്റെ ഒരുപാട് അതുപോലെ എന്റെ അക്കൗണ്ടിലേക്കല്ല, പക്ഷെ റാഷിന്റെ അക്കൗണ്ടിന്റെ ലെവലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്നാലും ഒരു കാര്യം പറഞ്ഞാലോ, ഓഫറിന്റെ കാര്യം പറഞ്ഞാലോ, നമുക്കിതൊന്നും ഒരുപാട് സങ്കടങ്ങളും അതുപോലെ തന്നെ വീട്ടുകാർ തള്ളി പറഞ്ഞിട്ടുണ്ട്, പെങ്ങന്മാർ, അതുപോലത്തെ ഒരുപാട് ആൾക്കാർ നമ്മളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. തള്ളി പറഞ്ഞാൽ ഇങ്ങനെ വീട് ചെയ്യാൻ പറ്റില്ല, ഫാമിലി ബ്ലോഗ് ചെയ്യരുത്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ റാഷിന്റെ മുഖം ഒരിക്കലും മുടി കാണിച്ചു ചെയ്തിട്ടില്ല. കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്തിന് പെണ്ണുങ്ങളെ അതിൽ ഇറക്കാൻ പറ്റും. പക്ഷെ നമുക്ക് എന്തായാലും നമുക്കൊരു വരുമാനം അത്രേ ഉള്ളൂ നമ്മൾ ഇതാക്കണത്. എന്തായാലും ഒരുപാട് നമ്മൾ ഉപകാരങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാഷാ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് എനിക്ക് പതിനഞ്ച് കുടുംബത്തിന് ഡ്രസ്സ് എടുക്കാൻ പറ്റി. അപ്പോൾ മോശമായിട്ട് പറയില്ല കേട്ടോ, കൊടുക്കാൻ പറ്റി. ഈ പ്രാവശ്യം വലിയ പെരുന്നാൾ ആ വലിയ പെരുന്നാൾ കൊടുക്കാന്ന് വിചാരിച്ച് കൊടുക്കാൻ പറ്റിയില്ല. ഇതിന്റെ പോസ്റ്റ് എടുത്ത് കളിക്കുക, കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് കാലിന് ചെറിയ ആക്സിഡന്റ് ആയിട്ട് കിടക്കാനോ. ഇപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പൊ ദിൽഷാനെ വിളിച്ചു നോക്കാന്, ദിൽഷാദൊക്കെ നിങ്ങൾ വീടെടുക്കണം, വീട്ടിൽ നിന്ന് ആദ്യത്തെ വരുമാനം വന്നാലേ വീടെടുക്കണം. പക്ഷെ എന്തായാലും ദിൽഷാദ് നാഷ്ട താത്താന്റെ കുട്ടിക്ക് സത്യം പറഞ്ഞ കതക്കുക സന്തോഷം കൊണ്ടാണോ ഒരു കഥക്കലും കാര്യങ്ങളൊക്കെ എന്തൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ ദിൽഷാനെ വെച്ചപ്പോൾ ആശുപത്രി കേസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പിന്നെ അങ്ങനെ എൻ്റെ ഉപ്പ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും റാത്താട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് കാര്യങ്ങളാക്കിയിട്ട്, പക്ഷെ ഒന്ന് പറയാനില്ലേ, എൻ്റെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടും ഓരോ അക്ഷരത്തെ പേരിലൊരു അക്ഷരം തെറ്റി, അതുപോലെ തന്നെ പല അക്ഷരം കാര്യങ്ങളൊക്കെ തെറ്റിയിട്ട് എനിക്ക് ഉപകാരം ചെയ്തവരുണ്ട്. നമ്മളെ മുനീർ എന്ന് പറയും. മുനീർ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മുനീർ വ്ളോഗ്സ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും കുറച്ച് സിംഗറാണ്. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നേരാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മുനീർക്ക. മുനീർക്ക പറഞ്ഞിട്ടോ ഫസ്റ്റ് കോള് ഇത് വന്നു കഴിഞ്ഞാൽ എന്നോടൊന്ന് പറഞ്ഞു പറഞ്ഞതാണ്, ക്യാഷ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞാണ്. നമ്മൾ മുനീർ ചോറ്റൂര് എന്ന് പറയും. ഒരുപാട് യൂട്യൂബിൻ്റെ എന്ത് യൂട്യൂബിൻ്റെ കമ്പനി നേരാക്കാൻ യൂട്യൂബിനോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞു വിളിച്ചപ്പോൾ അങ്ങനെ യൂട്യൂബ് വരുമാനം എന്നെ വരാൻ തുടങ്ങി, ഡോളർ ഫസ്റ്റ് ഡോളർ കയറിയപ്പോൾ സങ്കടപ്പെട്ട ഒരാളാണ്. അപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ, എനിക്ക് ഒരുപാട് വിഷമമായി, എനിക്ക് സങ്കടമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ഒരുപാട് പേർക്ക് യൂട്യൂബ് റെഡി ആക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും അത്ര ബുദ്ധിമുട്ട് നമ്മൾ നാട്ടിലൊക്കെ വന്നിട്ട് റെഡിയാക്കാൻ നോക്കിയതാണ്. അപ്പൊ എന്താ ഒരുപാട് സന്തോഷമായി. ബാങ്ക് കൊടുക്കണ്ട കേട്ടോ, എന്തെന്തായാലും ബാങ്ക് കൊടുത്തിട്ട് ഇൻഷാ അള്ളാ. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നത് എന്തായാലും ബാങ്ക് കൊടുത്തപ്പോൾ ഓഫ് ചെയ്താട്ടോ. അപ്പൊ എന്തായാലും സത്യം പറഞ്ഞാൽ ഇങ്ങനെ കതച്ചുകൊണ്ടിരിക്കുക, സന്തോഷം കൊണ്ടാണ്, നല്ല സന്തോഷം കൊണ്ടാണ്. പക്ഷെ ഇത് പൈസ കിട്ടിയാൽ ഒരുപാട് കാര്യമൊക്കെ. അപ്പൊ ഭാഷ പറഞ്ഞു പൈസ എടുക്കാൻ പോലൊക്കെ ചെലവ് വേണം. സത്യം പറഞ്ഞ ചായ ഇത് കിട്ടിക്കഴിഞ്ഞ ഉടനെ കുട്ടിയുടെ ഗോൾഡ് കാര്യങ്ങളൊക്കെ തന്നെ കുറച്ച് കടങ്ങൾ ആ ഗോൾഡ് കട കാര്യങ്ങളൊക്കെ തന്നതാണ്.
പോയി പോയില്ലേ?
എന്തുപോയി
അല്ല, ആ ചായ മേടിച്ചില്ല വലിയ അർത്ഥം.
ഇൻഷാല്ല മേടിച്ചു തരണം. ഇൻഷാല്ല അടുത്ത മാസത്തെ വരുമാനം കേട്ടത് അവർക്ക്.
അടുത്ത മാസം ചായക്ക വെയിറ്റ് ചെയ്യണല്ലേ?
അപ്പോ അപ്പൊ മക്കളെ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇതിന്ന് ഫസ്റ്റ് കിട്ടിയ വരുമാനം നമ്മൾ കൊടുക്കുന്നത് വേറെ എവിടെക്കും എന്റെ ഗോൾഡ് എടുത്തതിന്റെ കുറച്ച് കടം പോയിട്ടാണ്ട് അവിടെ അത് കൊണ്ടു കൊടുക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ ചെർപ്പുളശ്ശേരി എം എസ് എൻസ് ഒരുമാതിരി കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. പിന്നെ അതെല്ലാം പിന്നെ മുനീറിന്റെ കാര്യം ഇടയിൽ മറന്നു പോയി കേട്ടോ, ഒന്ന് തോന്നിയത് മുനീർക്ക സത്യം ഒരുപാട് സന്തോഷം കേട്ടോ. മുനീർക്ക നിങ്ങൾ കാണുകയാണെങ്കിൽ അവിടെ എത്ര പറഞ്ഞാലും ഇതാവൂല, ഒരുപാട് ഉപകാരവും കാര്യങ്ങളും ചെയ്ത ഒരാളാണ്. നമ്മൾ ആർക്ക് യൂട്യൂബിന് പ്രശ്നങ്ങളുണ്ടെങ്കിലും മുനീർക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ മുനീറിനെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും മുനീർക്ക് അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ ഒരുപാട് പ്രശ്നത്തിന്റെ ഇടയിൽ ജോലി തിരക്കാണെങ്കിലൊക്കെ നമുക്ക് എന്നിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് അതുപോലെ തന്നെ ഓരോ ഇതായിട്ടൊക്കെ സത്യമായി എനിക്ക് ഇംഗ്ലീഷിനെ കുറിച്ച് വല്ലാതെ അറിയില്ല, എൻ്റെ ഓപ്പറേറ്റർമാരല്ല നീ പിടിക്കാൻ നിൽക്കാനൊന്നും എനിക്ക് വല്ലാതെ അറിയില്ല. എന്നിട്ട് മൂപ്പരാൾ വന്നിട്ട് എന്ത് ചെയ്തിക്കണു, എന്തൊരു ശത എനിക്ക് നിങ്ങൾ നാണക്കിടുന്നില്ല ഭാഷ കാണത്തില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഭാഷ അന്യം കാണിക്കട, അന്യം കാണട്ട ആൾക്കാര്.
അല്ല അങ്ങനല്ല.
അപ്പൊ എന്താ അത്ര കാണിക്കണ്ട. അപ്പൊ എന്തായാലും അങ്ങനെ ഒരുപാട് സന്തോഷത്തിന്റെ ഇടയിലായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കൂടെ തുണക്കാർമാർ ആരും ഇല്ലാത്തതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. ആദ്യം ഒരു വരുമാനമല്ല, ഒരുപാട് സന്തോഷം എല്ലാവരും കൂടിയിട്ടൊക്കെ എടുക്കാം. ഇൻഷാല്ലാ നൗഫൽ വിളിച്ചപ്പോ അവിടെ ചെലവ് വേണം പറഞ്ഞു, അൻവറിന് വിളിച്ചപ്പോ ചെലവ് വേണം പറഞ്ഞു, ജിൽഷ ജിൽഷന് എന്റെ അവസ്ഥ അറിയുന്നതാണ്. അപ്പൊ അവർക്ക് ചെലവ് വേണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ എന്തായാലും നമുക്ക് ഇൻഷാല്ലാ അടുത്ത വരുമാനത്തിൽ ഒരു രണ്ടായിരം ചെലവ് കൊടുക്കണ്ട. അപ്പൊ ഈ മാസത്തെ എന്തെങ്കിലും വരുമാനം നമ്മള് കടം കിട്ടാനായിട്ട് വിചാരിച്ച്. അപ്പൊ എന്തായാലും ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നതിന് ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം നമ്മളിതൊക്കെ അറിയാം കേട്ടോ എത്ര ഉണ്ടെന്ന് പറഞ്ഞ് പറയാൻ നല്ല ആഗ്രഹമുണ്ട്.
ഏകദേശം എത്ര ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഏകദേശം എത്ര അറിയണ്ട, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഈ ചിലത് നമ്മളെ വീഡിയോ എന്താണ് ബെൻഡ് ആവുക, എന്താ എന്താണ് വരിക, റിമൂവ് ആവുമോ, അങ്ങനെ ആവുന്ന പേടി.
ആ
അങ്ങനെ പറഞ്ഞു കേൾക്കും ഒരു യൂട്യൂബ് ചാനലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ, പക്ഷെ എത്ര അറിയില്ല,
കുഴപ്പമില്ല, ഏകദേശം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല. എന്തായാലും ഫസ്റ്റ് നമ്മൾ അധ്വാനത്തിന്റെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ വരുമാനമാണ് ഈ മാസം കിട്ടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. എന്റെ സംഘം പറഞ്ഞാൽ നിങ്ങൾ ബോറടിപ്പിക്കണില്ല, മനുഷ്യന്മാരെ എല്ലാവർക്കും അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രാവശ്യം എനിക്ക് വലിയ പെരുന്നാളാകുമ്പോഴത്തേക്കും എനിക്ക് ഞങ്ങൾക്ക് പ്രശ്നം ഡ്രസ്സ് തരും കുറേ ആൾക്കാർ സഹായം ചോദിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ വളരെ എടുത്തിട്ടുണ്ടാകുന്നില്ല, ഡ്രസ്സ് നമ്മൾ തന്നെ എടുത്തിട്ടുണ്ടാകുന്നില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടം അടുത്ത പെരുന്നാളാകുമ്പോഴത്തേക്കും നമുക്ക് കൊടുക്കുന്ന ലാഭം നമ്മുടെ ചാനലൊക്കെ വലുതായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ സഹായിക്കണം. നമുക്കൊരു ഇപ്പോൾ ഒരു പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ രണ്ട് റുപ്യ സഹായിക്കണം. അങ്ങനെ വലുത് കിട്ടണതിനനുസരിച്ച് ചെറിയ ശതമാനം പല ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. സഹായിക്കുന്ന വീഡിയോ കാര്യങ്ങളുണ്ട്. ഒന്ന് വെറുതെ ഒരു വാഗ്ദാനമായിട്ട് പറയല കേട്ടോ, സന്തോഷത്തിൻ്റെ ഇതായിട്ട് പറയണേ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്താൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഉമ്മമാര്, അനിയത്തിമാര്, അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സോള്, പെങ്ങന്മാര്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഫ്രണ്ട്സോൾ എല്ലാവരോടും നന്ദി എന്തായാലും പറയണേ. സത്യം പറയാൻ എനിക്കിത് ഇങ്ങനല്ല പറയണ്ടേ, ഒരു അടാർ ലെവലും പറയേണ്ടതാണ്, എനിക്ക് വെയ്ക്കുന്നില്ല സത്യമായും.
കുഴപ്പമില്ല, എന്തായാലും മാഷാ എന്തായാലും ഒരുപാട് സന്തോഷം.
അപ്പൊ അതല്ലേ, അപ്പൊ അതുപോലെ തന്നെ ഇൻഷാല്ല നമ്മൾ ബാദുവിന് ചെറിയ ചാനലുണ്ട്, അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഇതാക്ക് അല്ലേ. ഏയ് ഓ ഓ ഓ വേണ്ട വേണ്ട ആ ഇൻഷാ അല്ലാ.
റെഡി ഇൻഷാല്ലാ.
അപ്പൊ എന്തായാലും പലരും ഞാൻ യൂട്യൂബ് ഒരു വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, കാര്യങ്ങളാണെങ്കിൽ നല്ല റിസ്ക്കുള്ള കാര്യമാണ് മക്കളെ. നമ്മൾ ചെറിയ പരിപാടി ഒന്നും നല്ല റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ യൂട്യൂബ് ചാനലാണ് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്തണം, ഓരോ കണ്ടന്റ് എന്താ നമ്മൾ എഴുതി വെക്കണം. ഇപ്പോൾ എൻ്റെ കുട്ടികളെ റാഷി അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് അയച്ച് എഡിറ്റ് ചെയ്ത് തരിക ചെയ്യാം. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യത്തെ വരുമാനം വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് എങ്ങനെ പറയാനാ, ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചളിയില്ല പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആവുകയാണെങ്കിൽ ക്ഷമിക്കട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമ്മൾ ഈ ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളത്തെ കണ്ടന്റ് നമുക്ക് ഇൻഷാല്ല നമ്മൾ കുട്ടികളെ കാണാൻ പോകുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ കാണാം. എന്തായാലും ഇൻഷാല്ല നാളത്തെ വരുമാനം വന്നതിന് റാഷി ആ പിന്നെ വേറെ ഒന്നുണ്ട്. ഫസ്റ്റത്തെ ഭാഷ സംശയം വരാണ്.
പറ.
ഫസ്റ്റത്തെ വരുമാനം എനിക്ക് വന്നിക്കണു, അവളെ അക്കൗണ്ട് കാണിക്കണ്ട്. റാഷിദ മുക്കിക്കാണോ സംശയമുണ്ട്.
അയക്കും ഡൗട്ടുണ്ട്. ആദ്യം ഒരു വരുമാനം വന്നിട്ടുണ്ടല്ലോ.
റാഷിദ ബാങ്കും ചെക്ക് ചെയ്യണം, അക്കൗണ്ടും ചെക്ക് ചെയ്യണം. ഫസ്റ്റ് വരുമാനം അവിടെ വന്നിക്കൊടുന്ന് യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നിക്കണം എനിക്ക് അയച്ചിട്ടുണ്ടാവും. പക്ഷെ ഓള് മുക്കിക്കാണോ ഇല്ലേ എന്നൊരു ഉറപ്പില്ല കേട്ടോ.
അതെ, ആരും മുക്കിയാലും മന്തി മേടിച്ചല്ലോ പോരെ.
ഒക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.